എടുക്കട്ടോ.
ഇതാട്ടോ നമ്മളെ ഷെഫ് ഉണ്ടാക്കിയ ഷവായ്.
ശിവായി.
അപ്പൊ നമുക്ക് സാധനം കണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇത് അവിടെ നിന്ന് ഒരു പീസ് എടുത്താൽ ആ സാധനം നോക്കാം, നല്ല ജ്യൂസി ആയിട്ടുണ്ടതാ.
പിടിക്കാം.
ഹലോ, അപ്പൊ നമ്മളിന്നേ ക്രിസ്മസ് അല്ല, അപ്പൊ നമ്മൾ ചിക്കൻ എന്തെങ്ങനെ ഷവായ്.
ചിക്കൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ആ, ഇന്ന് നമ്മളെ ഷെഫ് വന്നിട്ടുണ്ട്.
അതെ.
ഇതാണ് ആള്.
ഹായ്.
അന്ന് മുഖം കാണിച്ചിട്ടില്ല, ഇത് അന്ന് കാണിച്ചിട്ടുണ്ട്. അരുൺ എന്നാണ് പേര്, സ്വദേശം കണ്ണൂര്.
കണ്ണൂർ.
ആ, അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഫുള്ള് കാണുന്നിട്ട് നമുക്ക് വന്നിട്ട് ഇന്ന് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. 2 ദിവസം മുന്നേ വന്നായിരുന്നു. ഇന്ന് ഫുള്ളാണ് ബീഫ് ഒലത്തിയത്, ചിക്കൻ. അപ്പോൾ നമ്മൾ Air fryer അന്ന് നമ്മൾ പപ്സ് ഉണ്ടാക്കിയതിന് ശേഷം ഈ മുതലിനെ തൊട്ടിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ ചിക്കൻ ഒന്ന് ഷവായി അടിച്ചോട്ടെ. അപ്പോൾ ചിക്കൻ കൊണ്ട് എന്തൊക്കെയാടാ?
ചിക്കൻ കൊണ്ട് നമുക്ക് 1.5 kilo chicken.
ഇതെത്ര? 1.5 കിലോ ചിക്കനോ? ആ, പിന്നെ അതിക്കുള്ള മസാലക്കുള്ള സാധനങ്ങൾ
നമുക്ക് മസാലയ്ക്കാണെങ്കിൽ capsicum, onion, chilli, ginger garlic paste, പിന്നെ ഒരു ചില്ലി പൗഡർ, പിന്നെ മീറ്റ് മസാല.
ആ ആ ഓക്കെ ആ
മസാലാസ് എല്ലാം ഇടാൻ നമുക്ക്. നമ്മൾ നമ്മുടെ സ്റ്റൈലിൽ അങ്ങനെ എടുക്കുക.
ഓക്കെ.
ഓക്കെ.
അപ്പം നമ്മൾ പയ്യെ ചിക്കൻ അങ്ങനെ ഓരോ ലെയറൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ആള്.
മസാല പിടിക്കട്ടെ.
ക്രിസ്മസ് ആയിട്ടേ കത്തി ഉഷാറല്ലേ?
കൊള്ളാം. സ്പെഷ്യലാ, കുവൈറ്റിൽ നിന്ന് ഇറക്കിയതാ.
ഫുള്ള് ചിക്കൻ അങ്ങനെ ലൈൻ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. മസാല അത്യാവശ്യം എരുണ്ടാവും അല്ലേ? നമുക്ക് ആ നാട്ടിൽ നിന്ന് കിട്ടണില്ല, ഇങ്ങനെ തിരിയുന്ന കോഴി അതേപോലെ കിട്ടണേ.
തിരിയുന്ന കോഴി
അത് വേണ്ടടാ.
എടാ ഷാവ, ഏയ് അത് മതി,
വേണ്ട.
അത് മറ്റേത് മതിയുടെ തിരുപ്പി.
അങ്ങനെ തന്നെ വരത്തുള്ളൂ.
അങ്ങനല്ല, ഫ്രൈ ആക്കേ.
ഇന്നലെ നമ്മളെ ചിക്കനൊക്കെ തീർന്നായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിട്ട് അങ്ങോട്ട് ഒപ്പിച്ച്.
പിന്നെ വരാൻ സിക്സ് പാക്ക് ഉള്ള കോഴി.
ഓക്കെ, അപ്പളേ നമ്മളിതാ എന്താ പറയുക, ചിക്കൻ അതിക്കുള്ള മസാലക്കൂട്ടൊക്കെ സെറ്റാക്കിട്ടോ. ക്യാപ്സിക്കം, ഉള്ളി, ഇതാ പൊടി ഐറ്റംസ്. ഇതെന്താ മാഗി ക്യൂബ്, എന്താ മുളകും പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, വറ്റൽ മുളക്, പിന്നെന്താണ് മീറ്റ് മസാല.
Meat masala, chicken masala, chicken masala, meat masala ആണെങ്കിൽ മീറ്റ് മസാല.
ഓക്കെ, അപ്പോൾ സാധനമൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി മസാല അടിച്ച് തേച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ഇതെന്താ ഫസ്റ്റ് മസാല?
ഫസ്റ്റ് മസാല സോട്ട് ചെയ്തെടുക്കാം ജസ്റ്റ് ഒന്ന്.
ആ ആ ആ ആ
ഹോൾ സ്പൈസ് എടുക്കുക, പിന്നെ വാട്ടി അങ്ങ് എടുത്താൽ മതി. ഒരു മിക്സിയിലിട്ട് അടിച്ചിട്ട്
കുരുമുളക് ഇട്ടു.
ഇനി ഇതെന്താ ചെയ്യണേ?
ഇത് നമുക്ക് സോട്ട് ചെയ്തിട്ട് റോസ്റ്റ് പോലെ ആക്കിയിട്ട് ഇതിന്റെ വെജിറ്റബിൾ ഇട്ട് സോട്ട് ചെയ്തെടുക്കുക.
ഏ ഏ ഉം.
എന്നിട്ട് നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് മറ്റ് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് മിക്സിയിൽ അടിച്ചിട്ട് തൈരൂടെ മിക്സ് ചെയ്തിട്ട് അതിൽ മാരിനേറ്റ് ചെയ്ത് വെക്കുക കുറച്ച് നേരം.
ഉം. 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 ഉം.
എന്നിട്ട് ഡയറക്റ്റ് ടയറിൽ തേക്കുക.
ഉം.
ഓക്കെ, ഇത് ഓണാക്കണോ? ഓണാക്കണോ?
ഏയ്. സോൾട്ട് അല്ലേ? അപ്പോൾ ആദ്യം നമ്മളെ മസാല ഒന്ന് ഇത് നന്നായിട്ട് ഇതാവണോ?
ആ, ഒന്ന് പാതി സോട്ടാണ് മിക്സിയിൽ അടിക്കാനുണ്ട്.
എന്നിട്ട് മിക്സിയിലിട്ട് അടിക്കണോ?
പൊടിയിടാം.
ആ,
മാഗി ക്യൂബ്സ്, മഞ്ഞൾപ്പൊടി.
അത് ഉറപ്പാ.
ഓക്കെ.
ഞാൻ പോണ്ട, പറ്റത്തില്ല.
ഇപ്പോൾ ഫുള്ള് പൊടി ഇട്ടു.
നീയല്ലേ പറഞ്ഞ എന്റെ 1 കിലോ പോലെ കൂടുതൽ വേണ്ടത്? പിന്നെ എന്തിനാ നീ? അതാ
അപ്പോൾ നമ്മളിതാ ചിക്കനിക്കുള്ള മസാല കയറ്റാൻ പോവാട്ടോ.
കേട്ടാൻ പോവാ.
നമ്മളെ ഷെഫ് പിന്നെ സെറ്റാക്കി തരുന്നുണ്ട്. ഇനി എത്ര മിനിറ്റ് വെക്കണം നമ്മളിത്?
നമുക്ക് ഫ്രീസറിലാണെങ്കിൽ ഒരു 15 മിനിറ്റ് വെച്ചാൽ, പുറത്താണെങ്കിൽ 1 മണിക്കൂർ വെക്കണം.
അപ്പോൾ ഫ്രീസർ കയറ്റാം അല്ലേ?
കാരണം
സുന്ദരക്കുട്ടൻ ലാലേട്ടൻ്റെ സിനിമയിൽ പറഞ്ഞ പോലെ
പെടല് തിരിച്ച്
മസാല കളറ് കാശ്മീർ ചില്ലി ആവണ്ടാവില്ലേ? റെഡ് നന്നായിട്ട് കളർ വന്ന്.
കാശ്മീർ ചില്ലി. ഫുഡ് കളർ വേണ്ടവർക്ക് ഫുഡ് കളർ യൂസ് ചെയ്യാം.
നല്ലതല്ലല്ലോ ശരിക്ക്.
കുഴപ്പമൊന്നുമില്ല, ഇത് അലോഡായിട്ടുള്ള കളറും ഉണ്ട്, അല്ലാത്തുണ്ട്.
ഇത് പ്രത്യേകത ഒരു മസാല കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നമ്മൾ അൽഫാമൊക്കെ അടിക്കൂലേ, അതേ മസാല തന്നെ.
ആ, ഇതാണ് നമ്മള് ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ എടുത്തു.
എടുത്ത് നമുക്ക് പടയ്ക്കാം.
ആ, ഏയ് സുന്ദരക്കുട്ടൻ കൊള്ളില്ലടാ അതില്.
ഇതല്ലേ തിരിച്ചു വെക്കാം.
എന്റെ അമ്മ
ദേമേ സെറ്റായാ മതിയായിരുന്നു.
ഏ?
പക്ഷെ നമ്മൾ കൊണ്ടുപോകണം, ഞങ്ങൾ യൂസ് ചെയ്യും.
ക്യാപ്സിക്കം ഒക്കെ സെറ്റാക്കാൻ
ഇങ്ങേര് എനിക്കിതിനകത്ത് ഫ്രൈ ചെയ്യുന്ന ചിക്കൻ ഇഷ്ടമാണ്. ഇങ്ങനെ ഫുഡ് ഇഷ്ടമില്ല.
ബ്രോ, എന്താ നമ്മൾ വെക്കണ? ക്യാപ്സിക്കോ?
ക്യാപ്സിക്കം.
ക്യാപ്സിക്കം, രണ്ട് മൂന്ന് ചെറുള്ളി.
കുറച്ച് ചെറിയുള്ളി. കേട്ടാ.
ഇനി സാധനം ദാ ഏതാനും നിമിഷങ്ങൾക്ക് അതാ ഇപ്പൊ കയറാൻ പോവാണ്.
513.
എത്ര മിനിറ്റ് ആണ് നമ്മൾ എയർ ഫ്രയറിൽ? 15 മിനിറ്റോ 20 മിനിറ്റോ?
15, 20 മിനിറ്റ്.
ആ, ഇതാട്ടോ നമ്മളെ സാധനം ഇതാ സെറ്റാണ്.
ശരിയായിട്ട്.
ഇതാ
156.
കോഴി സെറ്റായിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്കൊന്ന് പൊളിക്കാം. ഓക്കെ അല്ലേ ബ്രോ?
ഓക്കെ.
എന്നാ കയറ്റിക്കോ. അപ്പോൾ നമ്മളിതാ പുള്ളിക്കാരനുള്ളിൽ കയറ്റി. നമ്മളിതാ എയർ ഫ്രയറിൽ ചിക്കൻ്റെ വെക്കുകയാണ്. എത്ര മിനിറ്റ് അടി വെക്കണ്ടേ? 15.
15 മിനിറ്റ്.
ചിക്കൻ ബോൺ കണ്ടില്ലേ?
ആ,
ഇത്.
ചിക്കൻ്റെ എത്ര മിനിറ്റാ?
പാസ്വേഡ്.
ഓക്കെ, നമ്മൾ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ 20 മിനിറ്റ് 15 മിനിറ്റ് ആട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതാട്ടോ നമ്മളിതാ ഉണ്ടാക്കിയ
ആരെ കളയില്ല, മറ്റേ സിനിമയൊക്കെ
ഇതാ ഷവായി ഇതാട്ടോ സെറ്റാണ്. ഇതാ സാധനം റെഡ് കളറിൽ ഇതാ സുന്ദര കുട്ടനായിട്ട് ഇതാ ഇതായിരിക്കുന്നേ സാധനം. ഇതാ നേരെ കാണുന്നുണ്ടോന്ന് തോന്നുന്നു എല്ലാവരും. ഇതാട്ടോ നമ്മളെ ഷെഫ് ഉണ്ടാക്കിയ ഷവായ്.
ശിവായി.
അപ്പൊ നമുക്ക് സാധനം കണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇതാ അവിടെ നിന്ന് ഒരു പീസ് എടുത്താൽ ആ സാധനം നോക്കാം, നല്ല ജ്യൂസി ആയിട്ടുണ്ട്.
പിടിക്കാം.
ഇതാ
അതുപോലെ.
സാധനം പൊളിയാ, ഒരു രക്ഷയില്ല മോനെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ ഷെഫിന് കൊടുക്കട്ടെ. എന്ത് സാധനം അടിപൊളിയാ. സാധനം സെറ്റാട്ടോ, അടിപൊളി സാധനമാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും മേരി ക്രിസ്മസ്. സാധനം എന്താണ്? അപ്പൊ ഒരു Air fryer വാങ്ങിയിട്ട് വീട്ടിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഇതെന്താ അറിയാ, നമുക്ക് ഒരുപാട് സാധനം കഴിക്കാനുണ്ട്. നമ്മളങ്ങനെ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പൊളി സാധനം, അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാല്ല. Arun, thank you, thank you bro. നമ്മളെ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഉണ്ടാക്കി തരാൻ ഇടയ്ക്കിടയ്ക്ക് ആൾ വീട്ടിൽ വരും, എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരും.
ഇത് ഞങ്ങൾ തിന്നും.
ഇനി നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്യുന്നത് മാനിറച്ചിയാണ്.
അതെ, നമ്മൾ ഒരുമിച്ച് കഴിക്കും.
അടിപൊളി ഒരു മാനിന്റെ ഇറച്ചി സെറ്റാക്കും നമ്മൾ. അപ്പോൾ ഓക്കെ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
Happy Christmas.